ഹലോ, നമ്മുടെ skin ടോണിന് മാച്ച് ആവുന്ന ഷെയ്ഡിലുള്ള foundation നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്താലോ? ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഫൗണ്ടേഷനാണ്. എൻ്റെ skin ടോണിന് മാച്ച് ആവുന്ന രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് പെർഫെക്റ്റ് ഷെയ്ഡിൽ ഒരുപാട് ചിലവൊന്നും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു foundation. മിക്കപ്പോഴും നമ്മൾ ഷോപ്പുകളിൽ നിന്ന് foundation വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റും ആവും. അത് മാത്രമല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം കറക്റ്റ് ഷെയ്ഡ് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ foundation തയ്യാറാക്കുമ്പോൾ നമ്മുടെ skin ടോണിനനുസരിച്ച് നമുക്ക് ഷെയ്ഡ് ഇതിൽ കറക്റ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ സ്കിന്നിലേക്ക് ഈ ഒരു foundation അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് വരും. ഇതൊരു മീഡിയം കവറേജ് കിട്ടുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു foundation തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. foundation തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ടാൽക്കം പൗഡറാണ്. ഏത് ടാൽക്കം പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എൻചാൻറ്ററിൻ്റെ ടാൽക്കം പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി അനുസരിച്ച് അളവിലും വ്യത്യാസപ്പെടുത്താം. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ എടുക്കുക. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ ഇല്ലാന്നുണ്ടെങ്കിൽ ബോഡി ലോഷൻ എടുത്താലും മതി. അതും ഒരു സ്പൂൺ അളവിൽ ചേർക്കുക. മോയ്സ്ചറൈസറും ബോഡി ലോഷനും ഇല്ലാന്നുണ്ടെങ്കിൽ അലോവേറ ജെല്ല് യൂസ് ചെയ്താലും മതി. അടുത്തതായിട്ട് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂൺ അളവിലാണ് റോസ് വാട്ടറും ചേർക്കുന്നത്. ചിലരെങ്കിലും വെള്ളം ചേർത്താൽ മതിയോ എന്ന് ഡൗട്ട് ചോദിക്കും. വെള്ളം ചേർത്താൽ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് നാളിരിക്കില്ല. അതിലും നല്ലത് റോസ് വാട്ടർ തന്നെയാണ്. ഇനി ഇതിലേക്ക് യൂസ് ചെയ്യാൻ പോകുന്നത് കോമ്പാക്ട് പൗഡറാണ്. നമ്മുടെ ഷെയ്ഡ് അനുസരിച്ചുള്ള കോമ്പാക്ട് പൗഡർ ആകുമ്പോൾ കളറ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ചിലരെങ്കിലും ഇനി കോമ്പാക്ട് പൗഡർ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കാൻ സാധ്യതയുണ്ട്. കോമ്പാക്ട് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കോഫി പൗഡറാണ്, അല്ലെങ്കിൽ കൊക്കോ പൗഡർ. അത് നമുക്ക് നമ്മുടെ ഷെയ്ഡ് അനുസരിച്ച് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, കോഫി പൗഡറോ കൊക്കോ പൗഡറോ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ കോമ്പാക്ട് പൗഡർ ഉണ്ടായതുകൊണ്ട് ഞാൻ അതാണ് ചേർക്കുന്നതെന്നേ ഉള്ളൂ. കളറിന് വേണ്ടിയിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മുടെ ഷെയ്ഡ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഫൗണ്ടേഷൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. ഒരു ലൂസായിട്ടുള്ള, ഒരുപാട് ലൂസും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ കുറച്ചുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. foundation ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതൊരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരുപാട് നാൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല സ്കിന്നിന്. ഇതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. കോമ്പാക്റ്റ് പൗഡറിന് പകരം നമുക്ക് കോഫി പൗഡറോ കൊക്കോ പൗഡറോ യൂസ് ചെയ്യാം. കോമ്പാക്റ്റ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഷെയ്ഡ് വ്യത്യാസം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ടാണ്, എൻ്റെ കയ്യിൽ കോമ്പാക്റ്റ് പൗഡർ ഉണ്ടായതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. ഇല്ലെങ്കിൽ കോഫി പൗഡറോ കൊക്കോ പൗഡറോ തന്നെ യൂസ് ചെയ്യാം, യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല. ഇതിപ്പോൾ foundation ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഞാൻ ഫേസിൽ ഒന്നുകൂടി അപ്ലൈ ചെയ്ത് കാണിക്കാം. ഫേസിൽ ഫുള്ളായിട്ട്.
നമ്മൾ foundation use ചെയ്യുന്നത് പോലെ തന്നെ നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല. നമ്മൾ കോഫി പൗഡറാണ് ഇതിലേക്ക് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു തരിതരിപ്പ് കാണും, അതുപോലെ നമ്മുടെ ഫേസിൽ അത് കൂടുതൽ നേരം നിൽക്കില്ല. അതുകൊണ്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത് എൻ്റെ ഫേസിലേക്ക് ഞാനിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. ഫേസ് ഫുള്ളായിട്ട് നല്ലൊരു കവറേജ് കിട്ടുന്നുണ്ട്. കോമ്പാക്ട് പൗഡറും ഫൗണ്ടേഷനും രണ്ടും രണ്ടാണ്. കോമ്പാക്ട് പൗഡർ നമ്മളിതിലേക്ക് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ചിലരെങ്കിലും എന്നാൽ പിന്നെ കോമ്പാക്റ്റ് മാത്രം യൂസ് ചെയ്താൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യമായിട്ട് വരും. അത് രണ്ടും രണ്ടാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോമ്പാക്ട് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കോഫി പൗഡറോ അല്ലെങ്കിൽ കൊക്കോ പൗഡറോ യൂസ് ചെയ്യുക. പിന്നെ എന്താണ്, നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷനാണിത്. അല്ല, നമ്മുടെ കയ്യിലുള്ള foundation തീർന്നു പോയിട്ടുണ്ടെങ്കിലും നമുക്ക് കടയിൽ പോയി പെട്ടെന്നൊന്നും വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിക്ക് foundation തയ്യാറാക്കി യൂസ് ചെയ്യാം. foundation ഉണ്ടാക്കുന്ന ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഫേസ് ഫുള്ളായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായില്ലേ ഫേസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.